ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്നൊരു വൈറൽ മാസ്ക് ആയിട്ടാണ് വന്നേക്കണത്. നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്ന കോഫി പൗഡറും egg white ഉം termaric powder ഉം കൂടി മിക്സ് ആയിട്ടുള്ളൊരു പാക്കില്ലേ, അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് എല്ലാവർക്കും നല്ല result ആണ് കിട്ടിയേക്കണത്. അപ്പം നമുക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പം എൻ്റെ മുഖത്ത് ചെറുതായിട്ടൊക്കെ ഉണ്ട്, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് എങ്ങനെയുണ്ട് എൻ്റെ മുഖത്തിന് മാറ്റം എന്ന് ചേഞ്ച് ഒന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഇൻസ്റ്റൻറ്റ് coffe powder, ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തേക്കണത്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം മുട്ടയുടെ ഒരു വെള്ള, ഒരു മുട്ടയുടെ വെള്ള ചേർക്കുക. അതിങ്ങനെ എങ്ങനെയാണ് നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമെന്ന് വെച്ചാൽ അതേപോലെ മുട്ടയുടെ വെള്ള മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു ബ്രഷ് വെച്ചിട്ടാണ് മിക്സ് ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് അതിങ്ങനത്തെ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് മുഖം നന്നായിട്ടൊന്ന് കഴുകണം. സാധാരണ വെള്ളം ഉപയോഗിച്ച് നന്നായി മുഖം വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് മുഖം ഒന്ന് തുടയ്ക്കണം കേട്ടോ. മുഖത്ത് വെള്ളത്തിൻ്റെ ഒരു അംശം പോലും പാടില്ല. അതിന് ശേഷം നമ്മൾ ഈ പാക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റണത് അതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ ബ്രഷ് ഉള്ളത് കൊണ്ട് ഞാൻ ബ്രഷ് കൊണ്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ മുഖത്ത് ഈ പാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഇഴകളൊന്നും അതിൽ പെടാൻ പാടില്ല കേട്ടോ. അതേപോലെ തന്നെ പുരുകത്തിൻ്റെ ആ ഭാഗത്തും ആവാൻ പാടില്ല. ഇത് മുടിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പറിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ മുടിയടക്കം പോരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം മുടി കവർ ചെയ്ത് വെച്ചിട്ട് മുടിയിൽ ആവാതെ ഇത് പാക്കിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആദ്യത്തെ കോട്ട് ഞാൻ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും കഴുത്തിലും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് tissue papper വേണം. അപ്പം ഞാൻ tissue papper ചെറിയ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുഖത്തിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒട്ടിക്കാവും നല്ലത്. അങ്ങനെ മുഖത്ത് എല്ലാ ഭാഗത്തും ഈ tissue papper ഇങ്ങനെ പതിപ്പിച്ച് കൊടുക്കാം. ഇനി അതിന് ശേഷം വീണ്ടും നമ്മൾ ഈ സെക്കൻഡ് ലെയർ പാക്ക് ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മുഖ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ലെയറും ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഡ്രൈ ആവാതിരിക്കണം കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഞാൻ എനിക്കെടുത്തു നന്നായിട്ട് ഉണങ്ങാൻ. ഇത് ശരിക്കും നന്നായിട്ട് ഉണങ്ങണം കേട്ടോ, എന്നാലാണ് ഇത് എഫക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് പറിച്ചെടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയ ഭാഗത്താണെങ്കിൽ ഇതേപോലെ പറിച്ചെടുക്കുമ്പോൾ ചെറിയൊരു വേദനയൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. നല്ല അടിപൊളി result ആണ് കിട്ടിയേക്കണത് കേട്ടോ.
ഇത് പറിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് വേദനയൊക്കെ ഉണ്ടാവും. എന്നാലും മൂക്കിൻ്റെ അവിടെ നിന്നൊക്കെ പറിച്ചെടുത്തപ്പോൾ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ പോരും. മുഖം നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളി പാക്കാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. അപ്പോൾ അത് നല്ലൊരു വൈറൽ മാസ്ക് തന്നെയാണ് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം.
അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറിയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം പറിച്ചെടുക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പോരും കേട്ടോ. പിന്നെ എൻ്റെ മുഖം ഇത്തിരി ബ്രൈറ്റ് ആയോണം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പാക്ക് അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ, അല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ വലിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.